വ്യവസായ മന്ത്രിയായ പി രാജീവിൻ്റെ മണ്ഡലമാണ് കളമശ്ശേരി. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ SFI നേതാക്കൾ കഞ്ചാവ് വിതരണം വലിയ തോതിൽ നടത്തുന്നത് ഇപ്പോൾ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. അവിടെ കഞ്ചാവും അതുപോലെ സിന്തറ്റിക് ലഹരിയും MDMA ഒക്കെ വൻതോതിൽ വിതരണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൃത്യമായി നാർക്കോട്ടിക് സെല്ലിന് ലഭിച്ച വിവരമായിരുന്നു. SFI നേതാക്കളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി കൃത്യമായി മദ്യമൊഴുക്കുന്ന പാർട്ടിയാണ് CPIM. CPIM തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം മുതൽ വോട്ടിംഗ് ബൂത്തിലേക്ക് കൃത്യമായി ജനങ്ങളെ തള്ളിവിടുമ്പോൾ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണം അവർക്കുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ മദ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മയക്കുമരുന്നും അതുപോലെ സിന്തറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളുമൊക്കെയാണ് അവർ വിതരണം ചെയ്യുന്നതെന്ന് ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുകയാണ്. SFIയും DYFIയും ലഹരി വിമുക്ത മാർച്ചും അതുപോലുള്ള പരിപാടികളും സംഘടിപ്പിച്ച് എന്തിനാണ് ആളുകളെ പൊട്ട കളിപ്പിക്കുന്നതെന്ന് കൈരളി ചാനലിന് കുറിക്കുകൊള്ളുന്ന മറുപടിയായി ഇന്നലെ തന്നെ VD SATHEESAN പറഞ്ഞ വാക്കുകളാണ്. അതായത് എല്ലാ മേഖലയിലും ഇടതുപക്ഷത്തിൻ്റെ സമ്പൂർണ്ണ പരാജയം ഉറപ്പായപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും മറ്റും കൃത്യമായി എല്ലായിടത്തും ലഹരികൾ സുലഭമാക്കിക്കൊണ്ട് വിജയിച്ചു കഴിയാം എന്നുള്ളതാണോ നിങ്ങളുടെ പ്ലാൻ, അജണ്ട? ഇത് മന്ത്രി പി രാജീവിൻ്റെ പുതിയ സ്റ്റാർട്ടപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന പദ്ധതിയാണോ എന്നും VD SATHEESAN ചോദിക്കുകയുണ്ടായി. ഒന്ന് ആലോചിക്കണം. വൻതോതിലുള്ള ലഹരി വേട്ട, മയക്കുമരുന്ന് വേട്ട, അതുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അനാശാസ്യ സംഭവങ്ങൾ കേരളത്തിൽ ഉടനീളം നടക്കുകയാണ്. ഇതൊക്കെ പിണറായിയുടെ മൂട്ടിൻ്റെ അടിയിൽ നടക്കുമ്പോൾ ചിരിച്ച് ഊറിച്ചിരിച്ച് രസിച്ച് നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുകയും കേരളത്തിലെ കൃത്യമായി ലഹരി മരുന്നിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റുകയും ചെയ്യുകയാണോ ഈ LDF സർക്കാർ എന്ന് തോന്നിപ്പോകും വിധത്തിലാണ് പല സ്ഥലങ്ങളിൽ നിന്നും കഞ്ചാവും അതുപോലെ MDMAയും സിന്തറ്റിക് ഐറ്റംസും പിടികൂടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യുവാക്കളിൽ വലിയ തോതിൽ അവയർനെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണമെന്ന് VD SATHEESAN പറയുമ്പോൾ അതിനെ നോക്കി കൊഞ്ഞന കുത്തുന്നവരാണ് നിരവധിയായ മന്ത്രിമാർ. ഒരു രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസ നിലവാരവും കാണിക്കാത്ത ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യ മേഖലയിൽ സമ്പൂർണ്ണ പരാജയം വരുത്തിവെച്ച ആരോഗ്യമന്ത്രിയായ വീണ ജോർജും അതുപോലെ സ്റ്റാർട്ടപ്പുകളിൽ വെള്ളം ചേർക്കുന്ന മന്ത്രി പി രാജീവിനെയുമാണ് KERALAM സാക്ഷ്യം വഹിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറയുമ്പോൾ മാത്രമാണ് LDF ചീറിപ്പാഞ്ഞ് കടന്നാക്രമിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ തിരിയുന്നത്. KERALAM ഒരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ ദശാബ്ദങ്ങൾക്ക് മുമ്പ് പറഞ്ഞപ്പോൾ അത് വീണ്ടും ഉൾട്ടയടിച്ച് തിരിച്ചു വരുമെന്ന് ആരും വിചാരിച്ചില്ല.